നമസ്കാരം. വിവോ ആരാധകരെ ആവേശത്തിലാഴ്ത്തി ഏറ്റവും പുതിയ എക്സ് സീരീസ് സ്മാർട്ട് ഫോണുകളായ Vivo X two hundred, Vivo X two hundred Pro എന്നിവ ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ചൈനയിൽ കഴിഞ്ഞ മാസം ഈ ഫോണുകൾ ലോഞ്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ആഗോളതലത്തിൽ ആദ്യം ലോഞ്ച് ചെയ്തിരിക്കുന്നത് മലേഷ്യയിലാണ്. അധികം വൈകാതെ ഇന്ത്യയിലും ഈ ഫോണുകൾ എത്തുന്നതാണ്. ചൈനയിൽ ലോഞ്ച് ചെയ്തപ്പോൾ വിവോ എക്സ് ടു ഹൺഡ്രഡ് സീരീസിൽ മൂന്ന് മോഡലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആഗോളതലത്തിലേക്ക് എത്തുമ്പോൾ രണ്ട് മോഡലുകളാണ് സീരീസിൽ ഉള്ളത്. ചൈനയിൽ ലോഞ്ച് ചെയ്യപ്പെട്ട Vivo X two hundred, Vivo X two hundred Pro, Vivo X two hundred Pro mini എന്നിവയിൽ മിനി മോഡൽ ചൈനയിൽ മാത്രം ലഭ്യമാക്കി മറ്റ് രണ്ട് മോഡലുകളും ആഗോളതലത്തിലും അവതരിപ്പിക്കാൻ വിവോ തീരുമാനിക്കുകയായിരുന്നു. Dimensity nine thousand four hundred S O C കരുത്താക്കിയാണ് X two hundred, X two hundred Pro എന്നിവ എത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ ഇനി ഈ ഫോണുകളുടെ പ്രധാന ഫീച്ചറുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. One twenty hertz refresh rate ഉള്ള six point six seven inch L T P S AMOLED display, four thousand five hundred nits peak വരെ ബ്രൈറ്റ്നസ് എന്നിവയാണ് സ്റ്റാൻഡേർഡ് മോഡലിൽ ഉള്ളത്. ഇനി പ്രോ മോഡലിൽ നോക്കുകയാണെങ്കിൽ one twenty hertz adaptive dynamic refresh rate ഉള്ള six point seven eight inch സ്ക്രീനാണുള്ളത്. One point five K O L E D display, four thousand five hundred nits peak വരെ ബ്രൈറ്റ്നസ് എന്നിവ ഇതിലുണ്ട്. Immortalis G nine twenty five G P U ഉള്ള processor octa-core Dimensity nine thousand four hundred three N M processor സഹിതമാണ് എക്സ് ടു ഹൺഡ്രഡ് സീരീസ് ഫോണുകൾ ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് കരുത്ത് പകരാൻ sixteen G B L P D D R five X RAM, five twelve G B U F S four point zero storage എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് ഒ എസ് ഫിഫ്റ്റീനിലാണ് ഇവയുടെ പ്രവർത്തനം. ക്യാമറകളുടെ കാര്യത്തിൽ ഈ രണ്ട് മോഡലുകളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. മെയിൻ ക്യാമറയും അൾട്രാ വൈഡ് ക്യാമറയും രണ്ടിലും ഒരുപോലെയാണ്. എന്നാൽ ടെലിഫോട്ടോ സെൻസർ വ്യത്യാസമുണ്ട്. ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിലും ഇവ ഒരുപോലെ തന്നെയാണ്. സീസ് പിന്തുണയുള്ള ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇരു ഫോണുകളിലുമുള്ളത്. വിവോ എക്സ് ടു ഹൺഡ്രഡിന്റെ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ സൈസ് ഉൾപ്പെടെയുള്ള fifty M P Sony L Y T eight one eight main sensor, O I S fifty M P ultra wide sensor, fifty M P Sony I M X eight eight two telephoto sensor എന്നിവ അടങ്ങുന്നുണ്ട്. സെൽഫിക്കായി thirty two M P front ക്യാമറയാണ് ഈ ഒരു ഫോണിൽ ഉള്ളത്. വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയുടെ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ സൈസ് പിന്തുണയുള്ള fifty M P Sony L Y T eight one eight main sensor, O I S fifty M P Sony L Y fifty M P ultra wide sensor എന്നിവയ്ക്ക് പുറമെ വി ത്രീ പ്ലസ് ഇമേജിംഗ് ചിപ്പുള്ള two hundred M P Zeiss A P O telephoto sensor ഇടം പിടിച്ചിട്ടുണ്ട്. സെൽഫിക്കായി thirty two M P front ക്യാമറയാണ് ഇതിലും നൽകിയിട്ടുള്ളത്. എക്സ് ടു ഹൺഡ്രഡ് മോഡലിന് one sixty dot two seven into seventy four dot eight one into seven dot nine nine M M വലിപ്പവും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം ഭാരവും ഇതിലുണ്ട്. എക്സ് ടു ഹൺഡ്രഡ് പ്രോ മോഡലിന് നൂറ്റി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ആറ് ഇൻറ്റു എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ഇൻറ്റു എട്ട് ദശാംശം രണ്ട് പൂജ്യം എം എം വലിപ്പവും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രാം ഭാരവും ആണ് ഉള്ളത്. I P sixty nine plus I P sixty eight rating സഹിതമാണ് ഈ ഫോണുകൾ രണ്ടും എത്തിയിരിക്കുന്നത്. എക്സ് ടു ഹൺഡ്രഡ് എടുക്കുകയാണെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ് എം എ എച്ച് ബാറ്ററിയാണുള്ളത്. അതേസമയം എക്സ് ടു ഹൺഡ്രഡ് പ്രോയ്ക്ക് ആറായിരം എം എ എച്ച് ബാറ്ററിയാണ് ഉള്ളത്. രണ്ട് ഫോണുകൾക്കും നയൻറ്റി what wired charging ഉണ്ട്. പ്രോ മോഡലിൽ തേർട്ടി what wireless charging പിന്തുണ കൂടി ഉണ്ട്. അറോറ ഗ്രീൻ, മിഡ് നൈറ്റ് ബ്ലാക്ക് എന്നീ നിറങ്ങളിൽ Vivo X two hundred five ജിയും titanium grey, mid night black എന്നീ നിറങ്ങളിൽ Vivo X two hundred Pro five ജിയും ലഭ്യമാണ്. ഇനി ഇതിന്റെ വിലയും ലഭ്യതയും കുറിച്ച് പറയുകയാണെങ്കിൽ വിവോ എക്സ് ടു ഹൺഡ്രഡിന്റെ sixteen G B plus five twelve G B മോഡലിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആർ എം, അതായത് ഏകദേശം അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയാണ് വിലയായിട്ട് വരുന്നത്. വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയുടെ sixteen G B plus one five twelve G B മോഡലിന് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആർ എം, അതായത് ഏകദേശം എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രീ ഓർഡർ ഇതിനകം മലേഷ്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ എപ്പോഴാണ് ഈ ഫോണുകൾ അവതരിപ്പിക്കുക എന്ന് വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകുന്നതാണ്.